നമ്മളെ കഴിഞ്ഞ ഗ്രാഫ്റ്റിംഗ് വീഡിയോ വൺ മില്യണിലേക്ക് കിടക്കുകയാണ്. ഏ ആളുകൾ ചോദിച്ചൊരു സംശയമുണ്ട്, എത്ര ദിവസം കൊണ്ടാണ് ഇത് മുളക്കുക, പിന്നെ നമ്മൾ കവർ ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് ഇത് എടുക്കുക, പിന്നെ ഇതിൻ്റെ മരുന്നടിക്കുന്ന സംഗതികൾ, അപ്പോൾ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ കാട്ടിത്തരാണ്.
തളിര് വരാൻ എടുക്കുക എന്നുള്ളത്. ഇത് നമ്മൾ മുകളിൽ വെട്ടി നിർത്തിയതാണ്. അപ്പം അതിന്മേൽ ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് അഞ്ച് വെറൈറ്റി ഈ മരത്തുമ്മൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണം, ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിനിപ്പോൾ നമ്മൾ നാലായിട്ടാണ് ചെയ്തത്. നമ്മളത് സൈഡൊന്ന് ടാപ്പ് ചെയ്ത് നല്ല വരിഞ്ഞ് ചുറ്റിയിട്ട് കവറിട്ട് വെക്കുക ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഇതിൻ്റെ കവറ് കഴിക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് തൊട്ടിപ്പുറത്ത് വേറെ സൈഡ് വെച്ചിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഏത് ടൈ ഇതിപ്പോൾ നമ്മളിങ്ങനെ കവറിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ ഈ കവറ് ഊരേണ്ട ടൈം പറഞ്ഞാൽ നമ്മളിതിപ്പോൾ ഇനി തളിര് വരണമെങ്കിൽ പതിനഞ്ച് ദിവസം കഴിയും. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് നോക്കേണ്ടത്, തളിര് എപ്പോഴാണ് വരിക എന്നുള്ളത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. എന്നിട്ട് തളിര് ഊരേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ തളിര് വന്ന് ഒന്ന് ഇല ഇതായിട്ട് വിരിഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഈ കമ്പുകളിലൊക്കെ നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ചെയ്ത് വെച്ചാണ്. അപ്പം അതിലൊക്കെ തളിര് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെയാന്നുള്ളത്. നന്നായിട്ട് വലിയൊരു കവർ ഇട്ട് കഴിഞ്ഞു. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കവർ ഊരുമ്പോൾ ഉള്ളത്തെ കവർ ഊരി കൊടുക്കുക, ഇത് എടുത്തിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കവർ ഇതേപോലെ ഇവിടെ ഇട്ട് വെക്കുക, കെട്ടാതെ ഒരു നാല് ദിവസം കൂടി അങ്ങനെ ഇട്ട് കൊടുക്കുക, തളിര് വലുതാവുള്ളൂ. ഇപ്പം നമ്മളിവിടെ കെട്ടി വെക്കും. അപ്പോൾ ആ ടൈമിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ പിന്നെ തളിരൊന്നും കൂടി ഷെയറിൽ വളർന്ന് ഇതാവും. മാവിൻ്റെ തളിര് വെട്ടുന്നതിന് അതേപോലെ പ്രാണികൾ നീരൂറ്റി കുടിക്കുന്നതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പേര് കരാട്ടാണ്. അപ്പോൾ ഇതൊരു രണ്ട് മില്ലി, അളവ് കൂടരുത്. ഇതിൽ നിന്ന് രണ്ട് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തളിര് വരുമ്പോൾ അടിച്ചു കൊടുക്കുക. എന്നാൽ പിന്നെ പ്രാണികൾ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ കവറുകൾ സിപ്പപ്പ് തളിര് വന്നു കഴിഞ്ഞാൽ ഇത് അയച്ചു കൊടുക്കണം. അത് ഇവിടെ ഒരു ചെറിയ കെട്ടിട്ടിട്ടുണ്ടാവും, ഒന്ന് ചെറുങ്ങനെ ബ്ലേഡ് ഇട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ട് നേരെ മുകളിലേക്ക് ഊരിയാൽ മതി. അപ്പോൾ തളിരുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഏകദേശം ഇതുപോലെ തളിര് വരുമ്പോഴാണ് നമ്മൾ കഴിച്ചു കൊടുക്കേണ്ടത്. കാണുന്നില്ലേ ഈ ഒരു ലെവലിൽ. അപ്പോൾ എല്ലാതും ഒരേ ടൈമിൽ വരില്ല, പല വെറൈറ്റിയും പല മൂപ്പായിരിക്കും കമ്പിന്. അപ്പോൾ ഈ ഒരു കമ്പ് തന്നെ തളിര് വന്നിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിക്കാനായിട്ടില്ല, പത്തൊമ്പത് ദിവസം ആയിട്ടുണ്ടെങ്കിലും പതിനഞ്ച് ദിവസം മുതൽ നമ്മൾ കഴിച്ചു തുടങ്ങല്. പക്ഷെ ഇപ്പോൾ പത്തൊമ്പത് ദിവസമായി, എന്നിട്ട് ഇത് കഴിക്കാനായിട്ടില്ല. എന്താ വെച്ചാൽ ഇത് തളിര് ശരിക്കും വിരിയണം. ഇതിപ്പോൾ ഈ ലെവലിൽ എത്തിയിട്ടുള്ളൂ, തളിര് മുട്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇനി അങ്ങോട്ട് തന്നെ കവറിട്ട് വെക്കുകയാണ്. എന്താ വെച്ചാൽ തളിര് വിരിയോളം ഇതിങ്ങനെ ഈ കവറ് നിർത്തണം, തളിര് വിരിയാതെ ദൂരി കൊടുക്കരുത്.
അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഊരിയത്. അപ്പോൾ ഈ ഒരു ലെവലിൽ തളിര് വരുമ്പോഴാണ് നമ്മൾ ഊരി കൊടുക്കേണ്ടത്. കവർ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി ഇതിനൊരു മരുന്നടിക്കണം. അല്ലെങ്കിൽ തളിരില വെട്ടിടുന്ന പ്രശ്നം, മാവിലിൻ്റെ തളിര വരുമ്പോൾ പ്രാണികൾ വെട്ടിയിടും. അതുപോലെ നീരുറ്റി കുടിച്ചിട്ട് ഈ തളിര ഉണക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും മാവിലും നോക്കിയാൽ കാണാൻ കഴിയും, എല്ലാ ഏത് മാവിലും ഉണ്ടാവും അത്. അപ്പം അത് വെട്ടാതെ മാവ് പെട്ടെന്ന് നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ വേണ്ടി നമ്മളെന്തായാലും ഒരു മരുന്നടിച്ചാൽ നല്ല ഉഷാറിലത് ഇതായി കിട്ടും. ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇലകളിൽ.